കഴിഞ്ഞ ദിവസം രാവിലെ kottayam നിവാസികൾക്ക് നേരം വെളുത്തത് ഞെട്ടലോടെയാണ്. ഇതര സംസ്ഥാന തൊഴിലാളിയായ സോണിയുടെ ഭാര്യയെ കാണാനില്ല. രണ്ടുപേരും ഒന്നിച്ചാണ് എല്ലാ ദിവസവും പണിക്ക് പോകുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസവും രണ്ടുപേരും ഒന്നിച്ചാണ് ജോലിക്കായി പോയത്. എന്നാൽ തിരികെ എത്തിയത് സോണി മാത്രമായിരുന്നു. ഭാര്യയെ കാണാനില്ലെന്നും പറഞ്ഞ് ഇയാൾ തന്നെയാണ് പോലീസിൽ പരാതിയും നൽകിയത്. എന്നാൽ സോണി പരാതിക്ക് ശേഷം ഇയാൾ ഒളിവിൽ പോകുകയായിരുന്നു. എന്നാൽ പിന്നീട് പോലീസ് അന്വേഷിച്ചതിലൂടെയാണ് സോണിയുടെ ഭാര്യയെ കൊന്നതാണെന്നും കൊല ചെയ്തത് ഇയാൾ തന്നെയാണെന്നും തെളിയുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളിയായ സോണി ഭാര്യ അൽപ്പനയെ കൊലപ്പെടുത്തിയത് ഭാര്യയ്ക്കും മറ്റൊരാളുമായി ഉണ്ടായിരുന്ന ബന്ധത്തിന്റെ പേരിലാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. പ്രകാശ് മണ്ഡൽ എന്നയാളുമായി അൽപ്പന സ്ഥിരമായി ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നു. ഇത് സോണിയെ ഏറെ അസ്വസ്ഥനാക്കിയിരുന്നു. ആദ്യം ചെറിയ സംശയമായിരുന്നെങ്കിലും പിന്നീടത് വലിയ തർക്കങ്ങളിലേക്കാണ് വളർന്നത്. പ്രകാശിനെ വിളിക്കരുതെന്നും ബന്ധം അവസാനിപ്പിക്കണമെന്നും സോണി പലതവണ ഭാര്യയോട് പറഞ്ഞിരുന്നു. പക്ഷേ അൽപ്പന അത് ഗൗരവമായി എടുത്തില്ല. ദിവസേനയും ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത് തുടർന്നതോടെ ഇരുവരും തമ്മിൽ നിരന്തരം വഴക്കുകൾ നടക്കാൻ തുടങ്ങി. വീട്ടിൽ ചെറിയ കാര്യങ്ങൾ പോലും വലിയ തർക്കങ്ങളിലേക്ക് മാറുകയായിരുന്നു. അയൽക്കാരും ഇവരുടെ ശബ്ദം പലപ്പോഴും കേട്ടിരുന്നുവെന്നാണ് പറയുന്നത്. ഇതൊക്കെ കൂടി സോണിയുടെ മനസ്സിൽ കടുത്ത വിഷാദവും കോപവും വളർത്തി. ഒടുവിൽ കൊല്ലാൻ പദ്ധതി ഇടുകയായിരുന്നു. സംഭവം നടന്ന ദിവസം പോലും ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നുവെന്നും അതിന് പിന്നാലെയാണ് അൽപ്പനയുടെ ജീവൻ നഷ്ടമായത്. കൊലപാതകം നടന്നതിന് മുൻപുള്ള ദിവസവും സോണിയുടെയും അൽപ്പനയുടെയും ഇടയിൽ കനത്ത വാക്കേറ്റമുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം വീണ്ടും പ്രകാശ് മണ്ഡലുമായി അൽപ്പന നടത്തിയ ഫോൺ വിളികളാണ്. ഭാര്യയുടെ പെരുമാറ്റം മാറ്റാൻ കഴിയില്ലെന്ന തിരിച്ചറിവ് സോണിയിലുണ്ടാക്കിയ നിരാശയും ദേഷ്യവുമായി. ആ തർക്കത്തിനു ശേഷം മണിക്കൂറുകൾ നീണ്ടുനിന്ന മൗനത്തിനിടയിലും സോണിയുടെ മനസ്സിൽ കൊലപാതകമെന്ന ചിന്ത വന്നുകൂടുന്നത്. ആ രാത്രി മുഴുവൻ സോണി അതേ വിഷയം തന്നെയായിരുന്നു ചിന്തിച്ചിരുന്നത്. അടുത്ത ദിവസം രാവിലെ അൽപ്പനയെ കാണുമ്പോഴും സോണി പതിവ് പോലെ പെരുമാറാൻ ശ്രമിച്ചു. നിർമ്മാണ ജോലിക്കാരിയായ ഇരുവരും ദിനംപ്രതി 9 മണിയോടെയാണ് ജോലിസ്ഥലത്തേക്ക് പോകാറുണ്ടായിരുന്നത്. കൊല ചെയ്യാൻ സോണി പ്ലാൻ ചെയ്തു. അതിനായി ഒരു കാരണവും കണ്ടെത്തി. ഇന്ന് വീട്ടുടമ പറഞ്ഞിട്ടുണ്ട്, അത്യാവശ്യ പണിയുണ്ട്, നേരത്തെ എത്തണം. അതിൽ അൽപ്പനയ്ക്കും സംശയം തോന്നാതെ പതിവ് പോലെ ജോലിക്കിറങ്ങാൻ തയ്യാറായി. വഴിയിലുടനീളം അവർ തമ്മിൽ കുറച്ച് വാക്കുകൾ മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. അൽപ്പന അതിനെ പതിവ് വഴക്കിന്റെ നിശബ്ദതയെന്നായി കരുതിയിരുന്നു. ജോലിസ്ഥലമെന്ന പേരിൽ അൽപ്പനയെ കൊണ്ടുപോയത് വാസ്തവത്തിൽ കൊലപാതകം നടപ്പാക്കാനുള്ള സൂക്ഷ്മമായ ആസൂത്രണം ചെയ്തതിനു ശേഷമായിരുന്നു. കൊലപാതകം നടന്ന ദിവസം രാവിലെ സോണിയും അൽപ്പനയും നിർമ്മാണ ജോലിക്കായി പോകുന്നതായി വീട്ടുകാർ കരുതിയിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇരുവരും പോയത് അപ്രതീക്ഷിതമായ ദുരന്തത്തിലേക്കായിരുന്നു. അൽപ്പനയും സോണിയും ചേർന്ന് ജോലി ചെയ്തു വരുന്ന ആ നിർമ്മാണം പൂർത്തിയാകാത്ത വീടിന്റെ പരിസരത്തെത്തിയപ്പോഴാണ് വീണ്ടും പഴയ വിഷയമായ ഫോൺ വിളിയുമായി ബന്ധപ്പെട്ട് വാക്കേറ്റം ആരംഭിക്കുന്നത്. അൽപ്പന പ്രകാശ് മണ്ഡലുമായി വീണ്ടും ബന്ധപ്പെടുന്നുവെന്ന് സംശയിച്ച സോണി അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുകയായിരുന്നു. ഭാര്യയുടെ മറുപടിയിൽ സോണി പ്രകോപിതനായി. നിനക്കത് അവസാനിപ്പിക്കാനാവില്ലേ എന്ന ചോദ്യത്തിനൊപ്പം സോണിയുടെ ശബ്ദത്തിൽ കടുത്ത കോപവും നിറഞ്ഞിരുന്നു. അൽപ്പനയും ശാന്തമായിരിക്കാതെ തിരിച്ചു പറഞ്ഞു. എനിക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്, അത് നീ പറയേണ്ട കാര്യമില്ല എന്ന വാക്കുകളായിരുന്നു അവളുടെയും പ്രതികരണം. അതാണ് സോണിയെ പൂർണ്ണമായും നിയന്ത്രണം വിട്ടതാക്കിയത്. ഇരുവരും തമ്മിലുള്ള വാക്കേറ്റം വേഗത്തിൽ പിടിവലിയിലേക്കും ശാരീരിക സംഘർഷത്തിലേക്കും മാറി. അൽപ്പനയെ സോണി ശക്തിയായി മതിലിലിടിച്ചു. അതിന്റെ ആഘാതത്തിൽ അവളുടെ തല കെട്ടിടത്തിന്റെ മൂലയിലിടിച്ച് അവൾ നിലത്തു വീണു. കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ അവൾ ബോധരഹിതയായി. മതിലിൽ വീണ്ടും തലയിടിപ്പിക്കുകയും തുടർന്ന് കഴുത്തു ഞെരിച്ച് അവളുടെ ശ്വാസം മുട്ടിക്കുകയും ചെയ്തു. മരണം ഉറപ്പാക്കണമെന്ന ഉറച്ച തീരുമാനം സോണിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. അതിനാൽ സമീപത്തുണ്ടായിരുന്ന കമ്പിപ്പാരയെടുത്ത് അവളുടെ തലയ്ക്ക് ശക്തമായി അടിച്ചു. അതോടെ അൽപ്പനയുടെ ജീവൻ നഷ്ടമാകുന്നത്. സംഭവം കഴിഞ്ഞ് കുറച്ചു നിമിഷങ്ങൾ സോണി അവളുടെ മൃതദേഹത്തിന് സമീപം നിശബ്ദമായി നിന്നു. സംഭവത്തിന്റെ ഭീകരത മനസ്സിലാക്കിയപ്പോഴേക്കും എല്ലാം തീർന്നിരുന്നു. പോലീസ് പിന്നീട് സ്ഥലത്തെത്തി നടത്തിയ അന്വേഷണത്തിലാണ് മതിലിൽ രക്തക്കറകളും കമ്പിപ്പാരയുമെല്ലാം കണ്ടെത്തിയത്. ഈ തെളിവുകളാണ് സോണിയുടെ ക്രൂരതയെ പൂർണ്ണമായി വെളിവാക്കിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.